നിത്യവും NILAVILAKKU വീട്ടിൽ തെളിയിക്കുന്നവരാണല്ലോ നമ്മൾ. പക്ഷെ NILAVILAKKU തെളിയിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈശ്വരാധീനമല്ല, അതിനേക്കാൾ പതിന്മടങ്ങ് ഈശ്വരാധീനം നമുക്ക് ലഭിക്കും. മാത്രമല്ല, നിത്യേന ഈശ്വരാധീനത്തിന് വേണ്ടിയിട്ട് നിലവിളക്കൊക്കെ തെളിയിച്ചിട്ട് ഒടുവിൽ വീട്ടിൽ ഒരു ഈശ്വരാധീനം ഇല്ല എന്ന് പരാതി പറയുന്ന കുറച്ച് പേരുണ്ട്. ഞങ്ങൾക്കെന്നും നിത്യ ദുഃഖമാണ്, കടാണ്, ദാരിദ്ര്യമാണ് എന്നൊക്കെ പറഞ്ഞു വരും. ഞങ്ങൾ നിത്യേന NILAVILAKKU തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്, നല്ല ഭക്തിയുള്ളവരാണ്, ഇതെല്ലാം പറയും. പക്ഷെ എന്തുകൊണ്ട് ഇവർക്ക് ഈ ഐശ്വര്യങ്ങളൊന്നും വന്നു കൂടുന്നില്ല എന്ന് പറയുമ്പോൾ അവരടുത്ത് ചില കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഇവർ പ്രോപ്പറായിട്ടുള്ള ഒരു ആചാര രീതിയല്ലേ, അതിന് ചില മാനദണ്ഡങ്ങളില്ലേ, അപ്പൊ അതിൻ പ്രകാരം ഇവർ NILAVILAKKU തെളിയിക്കുന്നില്ല. അവർക്ക് അറിയാവുന്നത് പോലെയാണ് അവർ തെളിയിക്കുന്നത്, അവർ കണ്ടിട്ടുള്ളത് പോലെയാണ് അവർ തെളിയിക്കുന്നത്. എന്നാൽ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നല്ല ഈശ്വരാധീനം വരും. മാത്രമല്ല, ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അകന്നു പോവുകയും ചെയ്യും. നമുക്ക് ഏവർക്കും തന്നെ പാലിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ഏകദേശം എല്ലാം നിങ്ങൾ പാലിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ പാലിക്കാത്ത ഒരു കാര്യമെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. NILAVILAKKU തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വീഡിയോകൾ HINDU VISION ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ കണ്ടിട്ട് തന്നെ വിളക്കിൽ എത്ര തിരിയിടണം, എങ്ങനെ തിരിയിടണം, പഴയ തിരി എന്ത് ചെയ്യണം, NILAVILAKKU എങ്ങനെ തെളിച്ച് ഏതൊക്കെ മന്ത്രം ജപിച്ചാൽ എങ്ങനെയൊക്കെ ഈശ്വരാധീനം കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് കൺഫ്യൂഷൻ വരുമ്പോൾ അതിന് നിവൃത്തിക്ക് വേണ്ടിയിട്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും അധികം പറയാത്ത ചില കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് പറയുന്നത്. NILAVILAKKU തെളിയിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. NILAVILAKKU നമ്മൾ പൊതുവിൽ സന്ധ്യകളിലാണ് തെളിയിക്കുന്നത്, രാവിലെയും വൈകുന്നേരവും. അപ്പോൾ ഈ NILAVILAKKU തെളിയിക്കുമ്പോൾ എള്ളെണ്ണ ഉപയോഗിച്ച് NILAVILAKKU തെളിയിക്കുന്നവരുണ്ട്. ശുദ്ധമായ നാളികേര വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട്, അതായത് ചുടല തേങ്ങയോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലെ നിർമാല്യ തേങ്ങ ആകാത്ത അങ്ങനെയൊക്കെയുള്ള ശുദ്ധത പാലിച്ച് സ്വന്തം വീട്ടിലെ തെങ്ങിൽ നിന്നെടുത്ത നാളികേരം ഉപയോഗിച്ച് NILAVILAKKU തെളിയിക്കുന്നവരുണ്ട്. നെയ്യ് ഉപയോഗിച്ച് NILAVILAKKU തെളിയിക്കുന്നവരുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. ചിലർ കുറേ കാലമായിട്ട് ഈ മോശപ്പെട്ട ചില ബ്രാൻഡുകളുടെ എണ്ണയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് നല്ല എണ്ണകൾ തന്നെയാണ് ഇപ്പം അറിയുന്ന ഹൈന്ദവ ഭക്തരെല്ലാം ഉപയോഗിച്ചു പോരുന്നത്. അതിനൊക്കെ സംബന്ധിച്ച് കുറച്ച് വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഒരു വീട്ടിൽ നമ്മൾ NILAVILAKKU തെളിയിക്കുന്നതിന് മുമ്പ് ആ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ BHAGAVATHY കുടിയിരിക്കാൻ വേണ്ടിയിട്ട്, ഈശ്വരാധീനം വർദ്ധിച്ചു വരാൻ വേണ്ടിയിട്ട്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ വീട്ടിൽ കിട്ടേണ്ടുന്ന ഈശ്വരീയാംശം പൂർണ്ണമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നാം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ രാവിലെ വൈകുന്നേരം രണ്ട് നേരത്തിൽ നമുക്ക് NILAVILAKKU തെളിയിക്കാൻ പറ്റും. എന്നാൽ ഭൂരിഭാഗം ഹൈന്ദവ വിശ്വാസികളും വൈകുന്നേര സമയത്താണ് NILAVILAKKU തെളിയിക്കുന്നത്. രാവിലെ NILAVILAKKU തെളിയിക്കാൻ ഇത്തരം ആചാര പദ്ധതികളിലെ എല്ലാ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ലെങ്കിലും വൈകുന്നേരം കൃത്യമായി പാലിക്കേണ്ടുന്ന കാര്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. വൈകുന്നേരത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് കേട്ടോ NILAVILAKKU സമ്പ്രദായത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ NILAVILAKKU തെളിയിക്കും മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളിലേക്ക് വരുമ്പോൾ വീടും പരിസരവും ഒന്ന് ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാം ചെയ്യുന്ന കാര്യമാണ് വീടും പരിസരവും ശുദ്ധിയാക്കുക എന്നുള്ളത്. ശുദ്ധിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പോയി ഒന്ന് കുളിച്ച് ശുദ്ധിയാവും. എന്നിട്ട് നല്ല വസ്ത്രം ധരിക്കും. നല്ല വസ്ത്രം ധരിച്ചു വന്നിട്ടാണ് നമ്മൾ NILAVILAKKU തെളിയിക്കാൻ പോകുന്നത്. എന്നാൽ NILAVILAKKU തെളിയിക്കാൻ പോകുമ്പോൾ ശുഭത്വമുള്ള വസ്ത്രം ധരിക്കണമെന്നുള്ളത്. അപ്പോൾ ശുഭത്വമുള്ള വസ്ത്രം എന്ന് പറയുന്നതിൽ പ്രധാനമായിട്ട് അലക്കിയത് അല്ലെങ്കിൽ കഴുകിയത് എന്നുള്ള രീതിയിലാണ്. അതിൽ അഴുക്കൊന്നും ഉണ്ടാകരുത് എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് സെറ്റ് സാരിയും അല്ലെങ്കിൽ കോടി വസ്ത്രം ധരിക്കണമെന്നൊന്നും ഇവിടെ നിർബന്ധമില്ല. പക്ഷേ NILAVILAKKU തെളിയിക്കുന്നത് പുരുഷന്മാരാണെങ്കിൽ നമ്മൾ മേൽവസ്ത്രം, അതാ ഷർട്ട് മാറ്റിയിട്ട് വേണം NILAVILAKKU തെളിയിക്കാൻ. സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും അടിവസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ വേണം. ചില അമ്മമാർ, ഞാൻ ഓപ്പണായിട്ട് പറയണം, ചില അമ്മമാർ ഇത് ശ്രദ്ധിക്കുന്നില്ല, നൈറ്റിയൊക്കെ ഇട്ടൊക്കെയല്ലേ എന്നുള്ള രീതിയിൽ അടിവസ്ത്രം ഉപയോഗിക്കാതെ NILAVILAKKU തെളിയിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു മകള് ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ആ അമ്മ തെറ്റ് ചെയ്യുന്നു. ആ മകൾക്ക് കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ ഞാനും പറയുകയാണ്, അടിവസ്ത്രം നിർബന്ധമായിട്ടും അണിഞ്ഞിരിക്കണം. എന്നിട്ട് NILAVILAKKU തെളിയിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, ആ നമ്മുടെ വീടും പരിസരവും എല്ലാം വീണ്ടും ഒന്നുകൂടി ശുദ്ധി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ജലം വലത് കൈയിലേക്ക് എടുത്തിട്ട് ഒരു തുളസിയിലയും കൂടെ അതിലുണ്ടെങ്കിൽ നല്ലതാണ്. അത് സന്ധ്യയ്ക്ക് മുമ്പേ തുളസിയില പറിച്ചു വെച്ചേക്കണം. സന്ധ്യാസമയത്തൊന്നും പിന്നെ രാത്രി സമയത്തൊന്നും തുളസിയില പറിച്ചുകൂടാ, അതിന് മുമ്പ് എടുത്തു വെക്കണം. ഇല്ലെങ്കിൽ വെറും ശുദ്ധമായ ജലം എടുത്തിട്ട് വലത് കയ്യിലെടുത്ത് ഇടത് കൈ കൊണ്ട് അടച്ചു പിടിച്ച് ഓം ഹ്രീം ഗംഗായേ നമഃ എന്ന് 8 തവണ ജപിക്കണം. ഓം ഹ്രീം ഗംഗായേ നമഃ എന്ന് 8 തവണ ജപിച്ചതിന് ശേഷം ഓം സ്ഥലശുദ്ധി, ഓം ഗൃഹശുദ്ധി, ഓം മനഃശുദ്ധി എന്ന് ജപിച്ച് ആ സ്ഥല വീട്ടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഒന്ന് തെളിയിക്കണം. ഓരോ തവണയും നമ്മൾ വെള്ളം അതിൽ നിന്ന് പകരുക. ഓം സ്ഥലശുദ്ധി, ഓം ഗൃഹശുദ്ധി, ഓം മനഃശുദ്ധി എന്ന് പറഞ്ഞ് എല്ലായിടവും ഒന്ന് തെളിയിക്കുക. പ്രത്യേകിച്ച് നമ്മൾ NILAVILAKKU തെളിയിക്കാൻ പോകുന്ന ഭാഗത്ത് നിർബന്ധമായിട്ടും തെളിയിക്കണം. അത് പൂജാമുറിയാണെങ്കിൽ പൂജാമുറി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഹാളിലോ എവിടെയാണ് നമ്മൾ NILAVILAKKU തെളിയിക്കാൻ പോകുന്നത് അവിടെ തെളിക്കുക. തളിച്ചതിന് ശേഷം വീട്ടിന് പുറത്തൊക്കെ നമുക്കൊന്ന് ഇത് തളിക്കാം, അല്ലെങ്കിൽ വീട്ടിന് നാലുപാടും തളിക്കാം, അതൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ വീട്ടിൻ്റെ പുറത്ത് നെരിപ്പോടെന്ന് പറയുന്ന കാര്യം നമ്മൾ പുകയ്ക്കാറുണ്ട്. ഈ ഫ്ലാറ്റിലൊക്കെ കഴിയുന്നവർക്ക് അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളൊരു ചെറുതായിട്ടൊരു നാളം കാണിച്ചാൽ മതി. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ പണ്ടുള്ളവരാണെങ്കിൽ ചകിരിയും പിന്നെ തലേ ദിവസത്തെ തിരിയും എണ്ണയും എല്ലാം ഉപയോഗിച്ചിട്ട് അതിലൊരു നാളം കൊടുത്ത് അത് നാളം ഇങ്ങനെ കത്തി പടർന്നു വരുമ്പോൾ അതിനെ ഒന്ന് കെടുത്തുന്ന തരത്തിൽ, അത് കത്തി പടരാൻ സമ്മതിക്കില്ല, അതിൻ്റെ പുക വരുന്ന തരത്തിലേക്ക് ഒരു നെരിപ്പോട് വീടിന് പുറത്ത് വയ്ക്കും. അത് മൂദേവി സങ്കല്പത്തിലാണ്, അതായത് ജ്യേഷ്ഠ BHAGAVATHY സങ്കല്പം. നമ്മളെ വീടിനകത്ത് സന്ധ്യാസമയത്ത് നാളം തെളിക്കുമ്പോൾ അതീവ ശക്തി തമോ ഗുണങ്ങൾക്കാണ് അന്നേരം ശക്തി കൂടുതലുള്ളത്. ജ്യേഷ്ഠ എന്ന് പറയുന്ന BHAGAVATHY തമോ ഗുണത്തിൻ്റെ പ്രതീകമാണ്. ഈ BHAGAVATHY ആ വിളക്ക് നാളത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ആ സമയത്ത് ഈ പ്രാണങ്ങളെ, അതായത് ഈ പ്രാണികൾ ഒരുപാടൊക്കെ വിഷകരമായിട്ടുള്ള ഈ സമയത്ത് വരും. അത് നമുക്ക് കണ്ണിന് കാണാൻ പറ്റാത്ത പലതരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. അതെല്ലാം ഗൃഹത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ പുറത്ത് നമ്മളൊരു നെരിപ്പോട് വെച്ചിട്ട് അതിൽ ഒരു നാളം കൊടുത്ത്, ചെറിയ മൺചട്ടി മതിയാകും അതിന് വേണ്ടിയിട്ട്, അതിന് വേറെ ഒന്നും വേണ്ട. അതിലേക്ക് ഒരു തിരി തെളിച്ച് വെച്ചാൽ തലേ ദിവസത്തെ പഴയ എണ്ണയും തിരിയൊക്കെ ഇവിടെ ഉപയോഗിക്കാം. ചിലർ കർപ്പൂരം കത്തിച്ച് വെച്ച് ഇച്ചിരി ഇച്ചിരി ചകിരിയൊക്കെ വെച്ച് ചെയ്യാറുണ്ട്. അതൊക്കെ ഓരോ നാട്ടിലെ രീതിയാണെന്ന് തന്നെ പറയാം. അങ്ങനെ നെരിപ്പോട് തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇനി വീട്ടിനകത്ത് NILAVILAKKU തെളിയിക്കാം. അകത്ത് NILAVILAKKU തെളിയിക്കും മുമ്പേ ചെയ്യേണ്ട കാര്യം, വീട്ടിലെ വൈദ്യുത വിളക്കുകളെല്ലാം ഓഫ് ചെയ്യുക. നിർബന്ധമായും TV of ചെയ്യുക. അതൊരു വൈദ്യുതി വിളക്കാണ്, അതിൽ നിന്ന് ഒരുപാട് ഇങ്ങനെ വെളിച്ചം പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം TV സീരിയലൊക്കെ വെച്ചിട്ട് ഓടിപ്പോയി നിലവിളക്കം തെളിയിച്ചിട്ട് വന്നിട്ട് ബാക്കി കാണാമെന്ന് പറയുന്ന അമ്മമാർക്കൊക്കെ ഇത് വിഷമം ഉണ്ടാക്കും. പക്ഷേ നിങ്ങൾ വൈദ്യുതിയിൽ വർക്ക് ചെയ്യുന്ന ഇത്തരം വിളക്കുകളെല്ലാം കെടുത്തണം. കെടുത്തിയിട്ട് വേണം NILAVILAKKU തെളിയിക്കുവാൻ. അപ്പോൾ NILAVILAKKU തെളിയിക്കാൻ അറിയാമല്ലോ, നമ്മൾ പൂജാമുറിയിൽ അല്ലെങ്കിൽ ഉമ്മറത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ സൗകര്യം പോലെ അത് NILAVILAKKU തെളിയിക്കണം. 2 തിരി കിഴക്കോട്ട്, 2 തിരി പടിഞ്ഞാറാക്കിയിട്ട് തൊഴുകൈ പോലെ ഇട്ട് NILAVILAKKU തെളിയിക്കാം. 5 തിരിയിട്ട് NILAVILAKKU തെളിയിക്കാം. ചിലർ വൈകുന്നേര സമയത്ത് കിഴക്ക് മാത്രം തിരിയിട്ട് NILAVILAKKU തെളിയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പോരാ, സൂര്യൻ ഉദിച്ച കിഴക്കിനെയും അസ്തമിച്ച പടിഞ്ഞാറിനെയും സങ്കല്പിച്ച് 2 ഭാഗത്തേക്കും തിരിയിട്ട് വേണം വൈകുന്നേര സമയത്ത് NILAVILAKKU തെളിയിക്കാൻ. മാത്രമല്ല, ചിലർ NILAVILAKKU തെളിയിച്ചിട്ട് പൂജാമുറിയിൽ തെളിയിച്ചിട്ട് അവിടെ നിന്ന് ഒരു NILAVILAKKU ഉമ്മറത്ത് ദീപം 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 എന്നിങ്ങനെ ജപിച്ചു കൊണ്ടുവന്ന് വയ്ക്കുന്ന ശീലമുണ്ട്. അത് നല്ലത് തന്നെയാണ്. ഉമ്മറത്തും പൂജാമുറിയിൽ ഓരോ NILAVILAKKU തെളിയിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. ചിലർ വീട്ടിന് മുന്നിൽ തൂക്കുവിളക്ക് തൂക്കിയിരിക്കും. ഇതിന് ശേഷം തൂക്കുവിളക്കിലും നാളം തെളിയിക്കും. THOOKKU VILAKKU മാത്രമായിട്ട് വീടുകളിൽ നമ്മൾ ഉപയോഗിക്കാറില്ല. നിലവിളക്കിനോടൊപ്പം അലങ്കാര വിളക്ക് എന്നുള്ള രീതിയിൽ THOOKKU VILAKKU ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. ചിലരാകട്ടെ തുളസിത്തറയിലും ഒരു വിളക്ക് തെളിയിക്കാറുണ്ട്. അതും ഈ സമയത്താകാവുന്നതാണ്. സാമാന്യമട്ടിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലെ ഈശ്വരാധീനത്തിൻ്റെ നല്ല ശക്തിയായിട്ടുള്ള ഊർജ്ജം ലഭിക്കും. പിന്നെ നമ്മുടെ മന്ത്രങ്ങൾ, നമുക്ക് വിശേഷ രാമരാമ മന്ത്രങ്ങളൊക്കെ നമ്മൾ ജപിക്കാറുണ്ട്. അറിയാമെന്നുള്ള സന്ധ്യാകീർത്തനങ്ങളെല്ലാം ജപിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഒരുപാട് മന്ത്രങ്ങൾ അറിയില്ലെങ്കിലും ഉള്ള മന്ത്രം ഭക്തി പുരസരം ജപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ നമ്മൾ NILAVILAKKU തെളിയിക്കുന്നതിന് മുമ്പുള്ള പ്രാഥമികമായിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
ഇതിൽ സൂചിപ്പിക്കാൻ വിട്ടുപോയ കാര്യം, ഈ മലമൂത്ര ആശങ്കകൾ വച്ചുകൊണ്ട് ഇതിനു വേണ്ടി വന്നിരിക്കരുത്. നിലവിളക്ക് തെളിയിക്കാനും ചിലരുടെ ഒരു ദുസ്വഭാവമുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ ഓടിപ്പോയി ഒരു വെപ്രാളത്തോടെ ടോയ്ലറ്റിലോട്ടൊക്കെ ഓടുന്നതാണ്. നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള ശുചികളൊക്കെ വരുത്തിയിട്ട് ആ മലവിസർജനം, യൂറിൻ പാസ് ചെയ്യാനുള്ളവർക്ക് അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് വന്ന് സ്വസ്ഥതയോടുകൂടി നിലവിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇതിൻ്റെ ഇടയിൽ ഒരു വിമ്മിട്ടം പോലെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഈ വെപ്രാളപ്പെട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇപ്പം നമ്മൾ ഈ ആചാര പദ്ധതികളെക്കുറിച്ച് പറയുമ്പോൾ ഒരു വെപ്രാളം കാണിക്കരുത്, ക്യാപ്സ്യൂളായിട്ട് പറയണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ അടുത്തും നമ്മൾ പറയുന്നത് ഇത് തന്നെയല്ല. ആചാര കാര്യങ്ങളിലൊന്നും വെപ്രാളം കാണിക്കരുത്. പഠിക്കാനുള്ള കാര്യങ്ങളാണ്, ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ അത് ഞാൻ പറയുന്നതാണ്. ഇതുവരെയ്ക്കും വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചെന്ന് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ ഫോളോ എന്ന് പറയുന്ന ബട്ടൺ അമർത്തുകയും ചെയ്യാം. പിന്നെ വാട്സപ്പ് ചാനലിൽ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് കുറച്ച് കാലത്തേക്ക് ഈ അവരുടെ പിറന്നാളിന് പൂജാ പുഷ്പാഞ്ജലികളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, സൗജന്യമായിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടും നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചാനലിലാണ്, അല്ല HINDU VISION ചാനലിൽ ഉള്ളവർക്ക് വേറെ ഒരു രീതിയിലാണ്. അവരുടെ പേര്, നാള്, വയസ്സ് ഇത് രേഖപ്പെടുത്തി HINDU VISION ചാനലിലെ കീഴെ കമൻറ്റ് ബോക്സിൽ ഏതെങ്കിലും അറിയാമെന്നുള്ളൊരു മന്ത്രവും കൂടി ജപിച്ച് എഴുതി വെച്ചാൽ നമുക്കത് നോട്ട് ചെയ്തിട്ട് ഒരു മാസത്തേക്ക് അവർക്ക് ഇവിടെ നടക്കുന്ന പൂജാ പദ്ധതികളിലും പ്രാർത്ഥനകളിലും ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഈ ഓരോ വീഡിയോയ്ക്കും കീഴിലുള്ളത് നമ്മൾ ഒരു മാസം എന്നുള്ള രീതിയിലാണ് അത് വച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പേരുടെ കാര്യങ്ങൾ നമുക്ക് നിർവഹിച്ച് കൊടുക്കാൻ പറ്റാതെ വരും. ഇപ്പം തന്നെ ഒരുപാട് പേരുടെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഒരു മാസം വരെയൊക്കെയുള്ള ആൾക്കാരുടെ കുറച്ച് എണ്ണമല്ലേ വരുള്ളൂ. നമുക്കതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പൂജ പ്രാർത്ഥനകളൊക്കെ ചെയ്തു കൊടുക്കുന്നത് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കുക. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.